കാലം എത്ര കഴിഞ്ഞാലും എങ്ങനെയൊക്കെ ഒളിപ്പിച്ചു വെച്ചാലും സത്യം വരുന്നാൽ തെളിഞ്ഞു തന്നെ വരും. അതിനെ കള്ളത്തരങ്ങൾ കൊണ്ട് എത്രയൊക്കെ മൂടി വെച്ചിട്ടും കാര്യമില്ല. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെ കുടുക്കാൻ പ്രതിപക്ഷവും BJPയും കളിച്ച കളി ചില്ലറയൊന്നുമല്ല. വീണയെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് മനപ്പായസം ഉണ്ണാൻ ഇവരൊക്കെ തുടങ്ങിയിട്ടും കാലം കുറച്ചായി. എന്നാൽ എല്ലാ തന്ത്രങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഹൈക്കോടതിയിൽ ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. മാസപ്പടി കേസിൽ തൽസ്ഥിതി തുടരാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. CMRLന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച കേരള ഹൈക്കോടതി 2 മാസത്തേക്കാണ് തൽസ്ഥിതി തുടരാൻ ഉത്തരവിട്ടത്. SFIO സമർപ്പിച്ച കുറ്റപത്രത്തിൽ സമൻസ് അയക്കുന്നതടക്കമുള്ള നടപടികളാണ് 2 മാസത്തേക്ക് തടഞ്ഞത്. CMRLന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച ശേഷമാണ് ഹൈക്കോടതിയുടെ നടപടി. കേന്ദ്ര സർക്കാർ വിശദമായ വാദം കേൾക്കാൻ സമയം തേടിയിരുന്നു. ഇതോടെയാണ് കോടതി 2 മാസത്തേക്ക് നടപടികൾ നിർത്തിവെക്കാൻ നിർദ്ദേശിച്ചത്. കേസ് ഹൈക്കോടതി പുതിയ ഡിവിഷൻ ബെഞ്ചിലേക്ക് അയക്കാൻ തീരുമാനിച്ചതും ഇക്കാരണത്താൽ തന്നെയാണ്. കേസ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം പരിഗണിക്കണമോ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം പരിഗണിക്കണമോ എന്ന നിയമപ്രശ്നവും ഇതോടുകൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം പ്രതികളുടെ മൊഴിയെടുക്കണമെന്നാണ് CMRL ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ CMRLന്റെ ഈ വാദത്തെ കേന്ദ്രം ശക്തമായി തന്നെ എതിർത്തിട്ടുമുണ്ട്. ഇത്തരം കേസുകളിൽ പ്രത്യേക നിയമമാണ് ബാധകമാവുക എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ക്രിമിനൽ നടപടി ചട്ടപ്രകാരം പരിഗണിക്കണമെന്നും കേന്ദ്രം കോടതിയോട് ആവശ്യപ്പെടുകയുണ്ടായി. വിചാരണ കോടതി നടപടികളിൽ തെറ്റില്ലെന്നും പോലീസ് റിപ്പോർട്ടായി തന്നെ പരിഗണിക്കണമെന്നും കേന്ദ്രം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. ശേഷമാണ് മറുപടി നൽകാൻ കേന്ദ്രം സമയം തേടിയത്. കേസ് മധ്യവേനൽ അവധി കഴിഞ്ഞ ശേഷമായിരിക്കും ഇനി പരിഗണിക്കുക. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന് നോട്ടീസ് അയച്ചിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ SFIO ഉൾപ്പെടെയുള്ള എതിർ കക്ഷികളോട് 5 ആഴ്ചക്കകം മറുപടി നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതി ചേർക്കപ്പെട്ടവരുടെ വാദം കേൾക്കാതെയാണ് വിചാരണ കോടതി തീരുമാനമെടുത്തത് എന്നായിരുന്നു ഹർജിയിൽ CMRL ഉന്നയിച്ച പ്രധാന വാദങ്ങളിൽ ഒന്ന്. പ്രതിപ്പട്ടികയിലുള്ളവരുടെ ഭാഗം വിചാരണ കോടതി കേട്ടിട്ടേയില്ലെന്നും ക്രിമിനൽ നടപടിക്രമത്തിന് വിരുദ്ധമാണ് വിചാരണ കോടതിയുടെ നടപടിയെന്നും അവർ ഉന്നയിച്ചു. അതിനിടെ മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി പരിഗണിക്കുന്നുണ്ട്. CMRL Exalogic സാമ്പത്തിക ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾ വീണയ്ക്കുമെതിരെ CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം CBIക്ക് വിടണമെന്നാണ് ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന പ്രധാന ആവശ്യം. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി നേരത്തെ തന്നെ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് CBI അന്വേഷണം തേടി മാധ്യമ പ്രവർത്തകൻ MR Ajayan കോടതിയെ സമീപിച്ചത്. അതേസമയം മാസപ്പടി കേസ് കള്ളപ്പണ നിരോധന നിയമപരിധിയിൽ വരുമെന്നാണ് EDയുടെ പ്രധാന വിലയിരുത്തൽ. കള്ളപ്പണ നിരോധന നിയമപ്രകാരം കേസെടുക്കാനാണ് കേന്ദ്ര ഏജൻസിയുടെയും നീക്കം. SFIO report പരിശോധിച്ച ശേഷമാണ് നടപടി. എന്നാൽ ആരോപണ വിധേയരെ വിളിച്ചു വരുത്തുന്നതിന് ഹൈക്കോടതി സ്റ്റേ നിലവിലുള്ളതിനാൽ കേസിലെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ വൈകും. കഴിഞ്ഞ വർഷം പുറപ്പെടുവിച്ച സ്റ്റേ ഇനിയും നീക്കിയിട്ടില്ല എന്നതാണ് EDയെ കുലുക്കുന്നത് തന്നെ.
സ്റ്റേ നീക്കാൻ ഉടൻ നടപടികൾ ആരംഭിക്കുമെന്നാണ് അന്വേഷണ ഏജൻസിയും വ്യക്തമാക്കുന്നത്. പിന്നീടായിരിക്കും SFIO കുറ്റപത്രത്തിലെ പ്രതികൾക്ക് നോട്ടീസ് നൽകുക. എന്നാൽ മാസപ്പടി കേസിൽ നിലവിലെ ഹൈക്കോടതി നടപടികൾ 2 മാസത്തേക്ക് കൂടി തടഞ്ഞ സാഹചര്യത്തിൽ EDക്ക് തടസ്സമാവുമോ എന്നത് കണ്ടു തന്നെ അറിയണം.